ഞാൻ ഇന്നിന്റെ പല്ല് പറിക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. ഇനി ഞാൻ വന്നതിന് ശേഷം കാണിച്ചു തരാം പല്ലൊക്കെ പറിച്ചത്.
അല്ല അടിക്കണം. ആ മോനിവിടെ വാടാ.
ഞങ്ങൾ സൈമോൻ്റെ പല്ല് പറിക്കാൻ പോവുകയാണ് കേട്ടോ.
ഞങ്ങൾ പോവുകയാണ് കേട്ടോ ഗൈസ്.
മനു ഒന്ന് എടുക്കാം.
ഇമ്മ ഉണ്ട് ഞങ്ങളെ കൂടെ. ഇമ്മ ബാക്കിലാണ്, ഞങ്ങൾ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കുകയാണ്. അടുത്തുള്ള ക്ലിനിക്കിലാണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. എന്താ ഇവിടെ എത്തി ഞങ്ങൾ. ഇതാണ് ക്ലിനിക്ക്, ഇത് പത്തമ്പാട് ക്ലിനിക്കാ.
എന്താ വിചാരിച്ചു?
അവന് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടാ.
ഞാനാകെ പേടിച്ചിരിക്കാണ് കേട്ടോ ഗൈസ്. ഇങ്ങനെ എന്റെ പല്ലാണ്
പറിക്കാൻ വിചാരിച്ചു.
ചെയ്യാം.
ഏ ആ ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പല്ല് പറിക്കാനിരിക്കുകയാണ്. മറ്റാൾ നല്ല ടെൻഷനാണ്. സൈമ നല്ല പേടിച്ചിട്ടാണ് ഇരിക്കണത്.
എട്ട് വയസ്സായില്ലേ?
ആ ആ ആ എത്രണ്ണം പ- എങ്ങനെ പറിക്കണ്ട?
എന്നിട്ടൊരു അഞ്ചാറ് മാസം കാത്തിരിക്കുക.
ആ ആ
എന്നിട്ടും ആ ഉള്ളിലത്തെ പല്ല് അടിയത്തെ പല്ല് പൊന്തുന്ന.
പേടിയാവുണ്ട് കേട്ടോ ഗൈസ്. നല്ല വേദന.
ഒന്നും ഉണ്ടാവില്ല.
നല്ല വേദന ഉണ്ടോന്നൊക്കെയാണ് ചോദിക്കണത് കേട്ടാ. നല്ല പേടി. അങ്ങനെ ഇപ്പം മരുന്നൊക്കെ വെച്ച് കൊടുക്കുകയാണ്. മരുന്ന് വെച്ച് കൊടുത്തതിന് ശേഷം തരിപ്പിച്ചതിന് ശേഷമാണ് പല്ലെടുക്കുന്നത്. അവന് എട്ട് വയസ്സായിട്ട് ഇവൻ്റെ പല്ല് ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറിക്കാൻ വന്നത്. ഇപ്പം ഇഞ്ചക്ഷൻ വെക്കാൻ കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ വെച്ച് ഇപ്പം വായൊക്കെ കഴുകിയിട്ട് വരാൻ പറഞ്ഞതാ. നല്ല കഥയാണ് കേട്ടോ ഡോക്ടറായിട്ട്. അങ്ങനെ പല്ല് പറിക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
വേറെന്താ പറഞ്ഞതാ?
പല്ല് പറിക്കാൻ കേട്ടാ. ഒരു പല്ല് പറിച്ചിട്ടാ, അപ്പൊ രണ്ടാമത്തതും പറിച്ച്. നല്ല ബ്ലഡൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഒന്ന് നല്ല കുറച്ച് ആഴത്തിൽ പോയ പല്ലാണ്.
ആ ഉം. ആ. ഇളകൂല കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ല.
നല്ല ബ്ലഡൊക്കെ വന്നിട്ട് ആള് നല്ല.
നല്ല ബ്ലഡൊക്കെ വരാൻ പറിക്കലൊക്കെ കഴിഞ്ഞിട്ടാ.
അത് ഇങ്ങനെ വായ തുറന്നാലേ.
അപ്പം നല്ല ഹാപ്പി ആയിട്ടാ.
ഉം.
<laughs>